പതിനഞ്ച് വർഷം മുമ്പ് മാന്നാറിലെ ഇലവന്തൂരിൽ നിന്ന് കല എന്ന യുവതിയെ കാണാതാകുന്നു. ആ സമയത്ത് കല വിവാഹിതയും രണ്ട് വയസ്സായ ഒരു കുട്ടിയുടെ അമ്മയുമായിരുന്നു. കലയെ കാണാതായിട്ടും കലയുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയില്ല. കാരണം കല മറ്റൊരാളോടൊപ്പം ഒളിച്ചോടി എന്നായിരുന്നു കലയുടെ ഭർത്താവും അയാളുടെ വീട്ടുകാരും പ്രചരിപ്പിച്ചിരുന്നത്. അത് വിശ്വസിച്ച് നാണക്കേടോർത്ത് കലയുടെ വീട്ടുകാർ പരാതി നൽകിയില്ല. പക്ഷേ പതിനഞ്ച് വർഷങ്ങൾക്കിപ്പുറം അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ ഒരു വിവരം ലഭിക്കുന്നു. കല കൊല ചെയ്യപ്പെട്ടു, കൊലയ്ക്ക് പിന്നിൽ അനിലാണ് എന്ന വിവരം പോലീസിന് ലഭിക്കുന്നു. ആ വിവരത്തെ തുടർന്നുള്ള വിശദമായ അന്വേഷണം, പോലീസിന്റെ രഹസ്യമായ അന്വേഷണം എത്തി നിൽക്കുന്നത് അനിലിന്റെ വീടിന് മുന്നിലെ സെപ്റ്റിക് ടാങ്കിലാണ്. സെപ്റ്റിക് ടാങ്കിലാണ് കലയെ കൊല ചെയ്ത് ബോഡിയിട്ടത് എന്ന വിവരമാണ് പോലീസിന് ലഭിച്ചത്. അങ്ങനെ ഇന്നലെ നാലര മണിക്കൂർ നീണ്ട പരിശോധന സെപ്റ്റിക് ടാങ്കിൽ നടന്നു. അവിടെ മൃതദേഹത്തിന്റെ അവശിഷ്ടം എന്ന തരത്തിലുള്ള വസ്തുക്കൾ പോലീസിന് ലഭിക്കുന്നു. അതോടൊപ്പം തലമുടിയിൽ വയ്ക്കുന്ന ഒരു ക്ലിപ്പ്, ഒരു ചെറിയ ലോക്കറ്റ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ചില തെളിവുകൾ പോലീസിന് ലഭിക്കുന്നു. അവയെല്ലാം ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അവയൊക്കെ കലയുടേതാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഏതായാലും പോലീസിന്റെ അന്വേഷണം നിർണായകമായി നടക്കുന്നു. കേസിൽ നാല് പ്രതികളാണുള്ളത്. കലയുടെ ഭർത്താവാണ് ഒന്നാം പ്രതി. ഒപ്പം സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ള മറ്റ് മൂന്ന് പ്രതികൾ കൂടി ഈ കേസിലുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഇന്നുച്ചയ്ക്ക് ശേഷമാണ് ഇവരെ കോടതിയിൽ ഹാജരാക്കിയത്. കോടതി ആറ് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രതികളെ പ്രത്യേകം പ്രത്യേകം ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായ മൊഴികളാണ് പ്രതികൾ നൽകിയത്. ഒന്നാം പ്രതിയായ കലയുടെ ഭർത്താവ് അനിൽ ഇസ്രായേലിലാണുള്ളത്. നാട്ടിൽ എത്തിക്കാനുള്ള നിയമ നടപടികളിലാണ് പോലീസ്. ശാസ്ത്രീയമായ തെളിവുകൾ കിട്ടാൻ പ്രയാസമാണ്. കാരണം കാലപ്പഴക്കം കൊണ്ട് കിട്ടിയ അസ്ഥികളിൽ നിന്ന് ഡി എൻ എ കിട്ടാൻ പ്രയാസമാണ്. ശരീരം വേഗം നശിച്ചു പോകാനായി പ്രതികൾ കെമിക്കൽ സെപ്റ്റിക് ടാങ്കിൽ ഒഴിച്ചിട്ടുണ്ടെന്ന സംശയവുമുണ്ട്. ഫോറൻസിക് റിപ്പോർട്ട് വന്നാലേ ഇക്കാര്യങ്ങളിൽ വ്യക്തതയുണ്ടാവുകയുള്ളൂ. അക്കാരണത്താൽ ഒന്നാം പ്രതി അനിലിനെ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നാട്ടിൽ എത്തിച്ചാൽ മാത്രമേ മറ്റ് പ്രതികളെയും ചേർത്ത് ചോദ്യം ചെയ്യാനാകൂ. ഇതുവരെ പ്രതികളിൽ നിന്ന് ലഭിച്ചത് കുറ്റസമ്മതം മാത്രമാണ്. എല്ലാ പ്രതികളെയും ഒരുമിച്ച് കിട്ടുമ്പോൾ മൊഴികളിൽ വൈരുദ്ധ്യമായി മറ്റെന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടും മൂന്നും നാലും പ്രതികളായിട്ടുള്ള ജിനുവും പ്രമോദും സോമനുമൊക്കെയുള്ളവരെ ചോദ്യം ചെയ്തതിൽ കൊല നടന്നു എന്നത് വ്യക്തമാണ്. എന്നാൽ കോടതിയിൽ കൂടുതൽ തെളിവുകൾ ആവശ്യമാണ്. മാന്നാറിനും മാവേലിക്കരയ്ക്കുമിടയിലുള്ള പെരുമ്പുഴ പാലത്തിന് സമീപത്ത് വച്ച് കൊന്നു എന്നാണ് പ്രതികൾ പറഞ്ഞത്. കൊലപാതകം നടന്നതിന് ശേഷമുള്ള കാര്യങ്ങളെ പ്രതികൾക്ക് അറിയാവൂ.
കയ്യബദ്ധം സംഭവിച്ചു, കൊലപാതകം നടന്നു എന്ന് പറയുകയും മൃതദേഹം മറവ് ചെയ്യണം എന്നാവശ്യപ്പെട്ടും കൊണ്ടാണ് അനിലിന്റെ സുഹൃത്തുക്കൾ കൂടിയായ പ്രതികളെ അവിടേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തത്. മറ്റൊരാൾ കൂടിയുണ്ടായിരുന്നു. അയാളുടെ പേര് സുരേഷ് എന്നാണ്. അയാളെ പോലീസ് ഈ കേസിൽ സാക്ഷിയാക്കി. കൊല ചെയ്യപ്പെട്ട ശേഷമുള്ള കാര്യങ്ങളെ ഈ പ്രതികൾക്ക് അറിയാവൂ. അതിനു മുമ്പ് നടന്ന കാര്യങ്ങൾക്ക് വ്യക്തത വരണമെങ്കിൽ അനിലിനെ ചോദ്യം ചെയ്യണം. കല മരിച്ച് പതിനഞ്ച് ദിവസമായപ്പോൾ കലയുടെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ചു എന്ന് പറയപ്പെടുന്നു. എങ്ങനെ കൊല ചെയ്യപ്പെട്ടു എന്നുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിച്ചാലേ കോടതിയിൽ കേസ് നിലനിൽക്കുകയുള്ളൂ. ഇനിയും കൂടുതൽ തെളിവുകൾ കിട്ടിയാലേ പ്രതികൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കൂ. എത്രയും പെട്ടെന്ന് ദിവസങ്ങളോളം പ്രതികളെ കസ്റ്റഡിയിൽ കിട്ടുക എന്നത് തന്നെയാണ് അതിനുള്ള ആദ്യ മാർഗം. അതിനുവേണ്ടിയാണ് ഇന്ന് കോടതിയിൽ നിന്ന് പോലീസ് പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയത്. ബാക്ക്ഗ്രൗണ്ടിലെ വീഡിയോയും ഈ വാർത്തയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഒരു കുളമാണ്. അവിടെ മീൻ പിടിക്കുകയാണ്. അപ്പോൾ ആ മീൻ പിടുത്തം കണ്ടപ്പോഴത്തേക്ക് അത് ഷൂട്ട് ചെയ്തതന്നേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഏഴായിരം സബ്സ്ക്രൈബേഴ്സിൽ കൂടുതലായി. അപ്പോൾ നമ്മൾ എൻ്റെ കുടുംബത്തിലേക്ക് നിങ്ങളെല്ലാ പ്രിയപ്പെട്ടവരും വന്നു ചേർന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്. അപ്പോൾ എല്ലാവരും ഇനിയും കൂടെ ഉണ്ടാവണം. കൂടെ ഇതുവരെയും കൂടെയുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ണ് ടെസ്റ്റിനായി ഐ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടുത്തെ സിസ്റ്റർ, ഒരു സിസ്റ്റർ ഓടി വന്നിട്ട്, നല്ല മുഖപരിചയമുണ്ടല്ലോ, യൂട്യൂബറല്ലേ, കണ്ടിട്ടുണ്ട്, വീഡിയോ കണ്ടിട്ടുണ്ട്, കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം വല്ലപ്പോഴുമാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മളെ ആൾക്കാർ തിരിച്ചറിയുന്നു എന്നതിൽ പിന്നെ വന്ന് സംസാരിക്കുന്നു എന്നതിലും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കൊക്കെ ഈ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കണം, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, എല്ലാവരും ഒപ്പം ഉണ്ടാവണം. ഒരിക്കൽ കൂടെ പ്രിയപ്പെട്ടവർക്ക് ഞാൻ നന്ദി പറയുന്നു. കുളത്തിൽ നിന്ന് കുറച്ച് മീൻ കിട്ടി കറി വെച്ചു.